എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ആണ്. കുറച്ച് അഴിച്ചു പരിപാടിയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് സഞ്ചിയൊക്കെ നമ്മൾ തയ്ച്ചെടുക്കുന്നുണ്ട്. അത് വളരെ പെട്ടെന്നാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കൂൾ യൂണിഫോം ആണ് കേട്ടോ. ഇന്നലെ നമ്മളൊരു സ്കൂൾ യൂണിഫോമത്തിൻ്റെ ഒരു പാൻറ്റ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ വരുന്ന ഒരു ടോപ്പ് ഇതാണ് കേട്ടോ. ഇത് +2 പിള്ളേരുടെ യൂണിഫോമാണ്. അപ്പോൾ അതിൻ്റെ പഴയ യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ ഈ വർഷം അത് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ടോപ്പിൻ്റെ നമ്മുടെ കൈയുടെ നീളം കൂട്ടണം കേട്ടോ. അപ്പോൾ ഈ ടോപ്പിൻ്റെ ഓൾറെഡി കൈ എന്ന് പറഞ്ഞാൽ 3/4 കൈയാണ്. അപ്പോൾ രണ്ട് യൂണിഫോമത്തിൻ്റെ ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒന്നാണ് കൈ കൂട്ടി എടുക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് ഒരു ടോപ്പിൻ്റെ തുണിയിൽ നിന്ന് കൈ വെട്ടിയെടുത്തിട്ട് ഫുൾ കൈ ആയിട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കണം എന്നൊന്നും വിചാരിച്ചതല്ല കേട്ടോ. ഇതൊക്കെ നമുക്കങ്ങ് ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്ത് ചെറുതായിട്ട് തയ്യലൊക്കെ അറിയാവുന്നവർക്ക് ഒരു പക്ഷേ വീട്ടിൽ ഇതുപോലെ സ്കൂൾ യൂണിഫോം ഈ പറയുന്ന +1 +2 പിള്ളേരുള്ളവർക്ക് ഇതുപോലെ ഫുൾ കൈ ഇപ്പോൾ വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് തന്നെ അത് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അറിയാൻ മേലാത്തവർക്ക് ഒരു പക്ഷേ ഇത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ അത് അങ്ങനെ വീട്ടിൽ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഈ ഒരു അഴിച്ചുപണി പരിപാടി ഉൾപ്പെടുത്തിയത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഒരു ടോപ്പിൻ്റെ കൈ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആ ടോപ്പാണ് നമുക്ക് വേണ്ടത്. അടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്ന് വിചാരിച്ച ആ ടോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ടോപ്പ് ഇതാ ഞാനിപ്പോൾ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. മടക്കിയിട്ട് താഴോട്ടുള്ള ആ ഭാഗമാണ് ശരിക്കും മടക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഫുൾ കൈ ഒരു ചുരിദാർ എടുത്ത്, ഫുൾ കൈ ഒരു ചുരിദാർ എടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ടോപ്പിൻ്റെ ഓൾറെഡി താഴ്വശം തുമ്പ് മടക്കി തയ്ച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്കതനുസരിച്ച് അത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മടക്കി കൊടുക്കേണ്ട തുമ്പ് ഇതിലിടണ്ട. കറക്റ്റായിട്ട് വെച്ചിട്ട് പിന്നെ നമ്മുടെ ഷോളറിൻ്റെ അവിടെ വരുന്ന ആ തയ്യൽ തുമ്പ് മാത്രം ഒന്ന് സ്വല്പം കൂട്ടിയെടുത്താൽ മതി. അതിനുശേഷം ആ കൈ ഇതുപോലെ വെച്ചിട്ടങ്ങ് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു. അതിനുശേഷം ഇതാ അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് ഷേപ്പായിട്ട് അതൊന്ന് വരച്ച് കൊടുക്കുക. ഇതാ ഇവിടെ നമ്മൾ ഷേപ്പായിട്ട് കൈയുടെ ആ രീതിയിൽ തന്നെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുൾ കൈയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ പിടിപ്പിക്കുന്ന ആ ഒരു ടോപ്പിൻ്റെ നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം രണ്ട് സൈഡും കുറച്ചൊന്ന് ഓപ്പൺ ആക്കിയിടണം കേട്ടോ. അതിനുശേഷം നമുക്ക് ആ കൈ മേളിൽ നിന്ന് ഷോളറിൻ്റെ അവിടെ നിന്നാണ് കൈ പിടിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഓപ്പൺ ആക്കിയേക്കുന്നത്. അത് കൈ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ജോയിൻറ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുൾ കൈ വെട്ടിയെടുത്ത ആ ടോപ്പുണ്ടല്ലോ, ആ ടോപ്പിൻ്റെ കൈയും കൂടെ ഞാനിങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളാദ്യം കൈ പിടിപ്പിക്കാനുള്ള ആ ടോപ്പിൻ്റെ കൈയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ടോപ്പിൻ്റെ കൈ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൈ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സഞ്ചി തയ്ക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ടോപ്പിൻ്റെ കൈ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സഞ്ചിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ തയ്ച്ച പാൻറ് ഇതായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ ഈ ഒരു യൂണിഫോമത്തിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പാൻറ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ടോപ്പിൻ്റെ കൈയങ്ങ് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തങ്ങ് പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഷോളറിൻ്റെ നടുക്ക് വെച്ചിട്ട് കൈ എടുക്കുക. കൈ എടുത്തിട്ട് അതിൻ്റെ കൈയുടെ നടുക്ക് ഭാഗം കറക്റ്റായിട്ട് ആ ഷോൾഡറിൻ്റെ അവിടെ വയ്ക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്കും തയ്ച്ച് പോയാൽ മതി കേട്ടോ. ആദ്യം ഒരു സൈഡിലേക്ക് തയ്ക്കുക, അതിനുശേഷം തിരിച്ച് ഇപ്പുറത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് കൈയും ഇതേമാതിരി തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മുടെ ടോപ്പിൽ നമ്മൾ ഫുൾ കൈ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കൈ പിടിപ്പിക്കുന്നതാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം നമ്മുടെ അളവിനുള്ള ആ ടോപ്പ് എടുത്ത് വെച്ചിട്ട് ഈ കൈയുടെ ആ ഒരു വണ്ണം ഇത് കറക്റ്റായിട്ടൊന്ന് ഇതുപോലൊന്ന് അടയാളം ചെയ്യുക. പിന്നെ കൈയുടെ തുമ്പ് തൊട്ട് ക്ലോസ് ചെയ്ത് നമ്മുടെ ആ കൈക്കുഴിയുടെ അവിടം വരെയാണ് നമ്മൾ അഴിച്ച് വിട്ടിരുന്നത് കൈ പിടിപ്പിക്കാൻ വേണ്ടി. അവിടം വരെ സ്റ്റിച്ച് ചെയ്തങ്ങ് ജോയിൻ്റ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് കൈയും അതുപോലെ തന്നെ ഒന്ന് ചെയ്താൽ മതി.
അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ നമ്മൾ ഫുൾ കൈ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് സഞ്ചി തയ്ക്കാം. അപ്പോൾ സഞ്ചി തയ്ക്കാനായിട്ട് നമ്മളിതാ രണ്ട് കൈയുടെയും തുണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ അത് ഒട്ടും ഞാൻ വെട്ടിയൊന്നും കളഞ്ഞിട്ടില്ല, അഴിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ടോപ്പിൻ്റെ കൈയുടെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഇതൊരു യു പോലെ ഞാനങ്ങ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഊഹം വെച്ചങ്ങ് വരയ്ക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റൗണ്ടിൽ കിടക്കത്തില്ലേ ഈ ഒരു സഞ്ചി. അപ്പോൾ രണ്ട് ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ അതുപോലെ കറക്റ്റായിട്ട് ഇതാ യു പോലെ വരച്ച് കൊടുത്തിട്ട് എക്സ്ട്രാ ഉള്ള അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നൂർത്ത് കഴിയുമ്പോൾ കണ്ട ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ മേളിൽ വള്ളി മാത്രം കൊടുത്താൽ മതി. ആ മേളിൽ പടി പോലും നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്യാതെ. പിന്നെ ഒരു കൈ എന്ന് പറയുമ്പോൾ ഇതാ അതിൻ്റെ തുമ്പ് ഇങ്ങനെ മടക്കി തയ്ച്ചാണ്, കൈയുടെ ആ ഭാഗം മടക്കി തയ്ച്ചാണ്. അപ്പോൾ അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ബാക്കിയുള്ള ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക, ലെവൽ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു സഞ്ചി തയ്ക്കുന്ന സ്ക്വയർ പോലത്തെ സഞ്ചിയാണ് ഒരെണ്ണം തയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് സൈഡൊന്ന് കറക്റ്റായിട്ടൊന്ന് സ്ക്വയർ പോലെ ഒന്ന് നാല് സൈഡും കട്ട് ചെയ്ത് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സഞ്ചിക്കുള്ള രണ്ട് കൈയുടെ തുണിയും കൂടെ എടുത്തപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് സഞ്ചികളെല്ലാം നിർത്തലാക്കിയതിൻ്റെ സമയത്താണ് ഈ തുണി സഞ്ചിയൊക്കെ എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഇത് കുഞ്ഞ് സഞ്ചിയാണ് കേട്ടോ. നമുക്ക് പാലൊക്കെ മേടിക്കാനൊക്കെ പോകണമെങ്കിൽ അതിനകത്ത് പാലോ അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതിന് വള്ളിക്കുള്ള തുണി ഞാൻ കട്ട് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. സഞ്ചിയുടെ വള്ളി വേണമല്ലോ. അപ്പോൾ അതാണ് ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആ വള്ളി ആദ്യം തയ്ച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ ഈ ടോപ്പിൻ്റെ കൈ കട്ട് ചെയ്തെടുത്തപ്പോൾ തന്നെ നല്ല തുണി കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള തുണി. അപ്പോൾ ഇത് ആ ചെക്ക് മോഡലൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് വെച്ചിട്ട് നമുക്ക് സഞ്ചി തയ്ച്ച് തന്നാൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ, പിന്നെ നമുക്ക് ഉപയോഗിക്കാനും പറ്റുമല്ലോ. അങ്ങനെ ചിന്തിച്ചാണ് അന്ന് ആ കൈയുടെ തുണി നമുക്ക് എടുത്തേച്ച് ഇങ്ങനെ ചെയ്യാമെന്നുള്ള ആ ഒരു തോന്നൽ വന്നത്. അപ്പോൾ അതിനെ രണ്ട് രീതിക്ക്, അപ്പോൾ അത് നമുക്ക് ഒന്നാക്കി വലിയ സഞ്ചി പോലെ ജോയിൻ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് രണ്ട് മോഡലിൽ ഇരിക്കട്ടെ, ചെറിയ ചെറിയ ഭാഗം. ഇത് നമുക്ക് നമ്മൾ പുറത്തോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഹാൻഡ് ബാഗിൽ തന്നെ നമുക്കിത് മടക്കി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കുന്ന സമയത്ത് അതിനകത്ത് ഇട്ടോണ്ട് വരികയും ചെയ്യാമല്ലോ. അങ്ങനെ നമ്മളിതാ ഒരു സഞ്ചിയുടെ ഇതാ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വള്ളി പിടിപ്പിക്കണം. അപ്പോൾ ആദ്യം വള്ളി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആ വള്ളി വരേണ്ടടുത്തൊന്ന് കറക്റ്റായിട്ടൊന്ന് ചോക്ക് വെച്ചൊന്ന് അടയാളം ചെയ്യണേ. അടയാളം ചെയ്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇതാ വള്ളി അകത്തുനിന്ന് നല്ലപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ സഞ്ചിക്കില്ലയോ സിബ് പിടിപ്പിക്കേണ്ടവർക്ക് വേണമെങ്കിൽ സിബ് പിടിപ്പിക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഒരു സഞ്ചി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കുട്ടി സഞ്ചി നമ്മൾ സ്റ്റിച്ച് ചെയ്തിതാ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സഞ്ചിയും കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത സഞ്ചിക്കുള്ള തുണി ഇതാ നമ്മൾ രണ്ട് പീസ് ഒരേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേൽഭാഗം മടക്കി തയ്ക്കണ്ട കേട്ടോ. ഓപ്പൺ വരുന്നിടം ഓൾറെഡി സ്റ്റിച്ചിങ് ഉള്ളതാണ്. കാരണം കൈയുടെ സ്റ്റിച്ചിങ് അതിലുള്ളത് കൊണ്ട് നമ്മൾക്ക് വേറെ സ്റ്റിച്ച് ചെയ്യണ്ട. അതിൻ്റെ മൂന്ന് സൈഡും ഇതുപോലെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഈ മൂല ഇങ്ങനെ നമ്മുടെ ഈ രണ്ട് സൈഡിലില്ലേ, അതിങ്ങനെ വളച്ച് തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ സഞ്ചിയുടെ താഴ്വശമില്ലേ, അവിടെ ഇങ്ങനെ എന്ന് വെച്ചാൽ റൗണ്ട് പോലെ വരും കേട്ടോ. കറക്റ്റായിട്ട് സ്ക്വയർ അല്ലാത്ത സഞ്ചി കണ്ടിട്ടില്ലേ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഈ താഴ്വശത്തെ ആ മൂല ചരിച്ച് സ്റ്റിച്ച് ചെയ്താൽ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് സ്ക്വയറായിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾ രണ്ട് വട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്തോണേ. നമ്മുടെ സഞ്ചി ആകുമ്പോൾ ഒറ്റ വട്ടം ഞാൻ കാണിക്കുന്നുള്ളൂ, ഞാൻ രണ്ട് വട്ടമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാനിപ്പോൾ കാണിച്ച് നിങ്ങളെ വീണ്ടും തരികയാണ്. ആ സൈഡ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ റാ പോലെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ആ മൂല ഇങ്ങനെ റാ പോലെ എന്ത് തിരിച്ചെടുക്കുമ്പോഴത്തേനും അങ്ങനെ റൗണ്ടിൽ കിടക്കും. ഇതിപ്പം കൊച്ചു സഞ്ചി ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല, കാരണം അത്രയും ഒരു പേസ് കൂടെ ആ സഞ്ചിക്ക് കുറയും. അപ്പോൾ ഇതാ അടുത്ത് നമുക്ക് വള്ളി വെച്ച് കൊടുക്കണം ഈ ഒരു സഞ്ചിക്കും കൂടെ കേട്ടോ. അപ്പോൾ അതും കറക്റ്റായിട്ട് ആ വള്ളി വരേണ്ടിടം ഒന്ന് അടയാളം ചെയ്തിട്ട് ഇതിനും നമുക്ക് രണ്ട് സൈഡിലും വള്ളിയൊന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കണം. അപ്പോൾ നമ്മുടെ ടോപ്പിന്റെയും സഞ്ചിയുടെയൊക്കെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഞാൻ കാണിക്കുന്ന ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിന്റെ ഇതാ ഫുൾ കൈ വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി വീട്ടിൽ കുട്ടികൾ ഇതുപോലെ പ്ലസ് വണ്ണിലൊക്കെ പോകുന്നവർ ഇതുപോലത്തെ ടോപ്പൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളുടെ യൂണിഫോം ഉണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫുൾ കൈ ആക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ടോപ്പിന് നമ്മൾ കൈ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് അടിപൊളി സൂപ്പറായിട്ട് രണ്ട് കൊച്ചു കൊച്ചു സഞ്ചി സ്റ്റിച്ച് ചെയ്തെടുത്തല്ലേ. അപ്പോൾ നമുക്ക് ആ ടോപ്പിന്റെ തുണി ബാലൻസ് ഒന്നും തന്നെ നമുക്ക് കളയേണ്ടതായിട്ട് വന്നിട്ടില്ല.
അപ്പോൾ അടിപൊളി സൂപ്പറായിട്ടുള്ള സഞ്ചിയും പിന്നെ നമ്മുടെ ഫുൾ കൈ ചുരിദാറും ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സഞ്ചി തയ്ച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാറിൻ്റെ നമ്മുടെ കൈയുടെ തുണി എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ സഞ്ചി നിങ്ങൾക്ക് വേറെ തയ്ക്കണമെങ്കിൽ നമുക്ക് സഞ്ചി തയ്ക്കാൻ പരുവമായിട്ടുള്ള തുണികൾ കാണുമല്ലോ. നമുക്ക് ഓരോ തുണി എടുക്കുമ്പോൾ അറിയാമല്ലോ, ഇത് ഇച്ചിരി കട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് സഞ്ചി തയ്ക്കാൻ കൊള്ളാമെന്ന്. അങ്ങനെയൊക്കെ ഉള്ള തുണി എടുത്തിട്ട് നമുക്ക് ഇതുപോലുള്ള സഞ്ചി തയ്ക്കാൻ പറ്റും. നമ്മൾ കടയിൽ ചെന്നിട്ട് ഇത് ഒരു തുണി സഞ്ചി മേടിക്കണമെങ്കിൽ എങ്ങനെ പോയാലും ചിലയിടത്ത് ചെല്ലുമ്പോൾ 20 രൂപയ്ക്കായിരിക്കും, ചിലയിടത്ത് ചിലപ്പോൾ 10 രൂപയ്ക്ക് കിട്ടും. അത് 10 രൂപയ്ക്ക് കിട്ടുന്നത് ചെറുതാണ് കേട്ടോ, ഇച്ചിരി വലുത് വേണമെങ്കിൽ 20 രൂപയൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ഫുൾ കൈ ചുരിദാറുമാക്കി രണ്ട് സഞ്ചിയൊക്കെ തയ്ച്ച് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ബൈ.